ഒക്കെ ആയിട്ട് സർക്കാരുകൾ ഇന്നലെ വായനാ ദിനമായിരുന്നു അല്ലേ? നമ്മൾ വായനയുടെ കുറെ പ്രത്യേകതകൾ, വായന കൊണ്ടുള്ള നേട്ടങ്ങൾ, വായനയുടെ പ്രാധാന്യം, വായന എല്ലാവരിലും, വായനയുടെ ഇപ്പൊ ശ്രദ്ധിക്കാത്ത ആൾക്കാരെ വായനയുടെ ഒരു യോഗാ ദിനം, അതിനോട് ബന്ധപ്പെട്ട ചെറിയൊരു ഇത് കുറച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. നമ്മൾ കുറേ പറഞ്ഞിട്ട് കാര്യം ചില പറയേ വായിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. ഇത് കാണുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് അയ്യോ ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ഇതാണ് ഇതിന്റെ ഗുണങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ. അപ്പൊ ഇവിടെ വളരെ പരിമിതമായ സമയമുള്ളൂ, വെള്ളിയാഴ്ച നേരത്തെ ക്ലാസ് കഴിയണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ ഇന്ന് ലഭ്യമായ സമയത്ത് യോഗയുടെ ചില, യോഗയിൽ പലതും ഉണ്ട്. മനോനിയന്ത്രണത്തിലുള്ളതുണ്ട്, ശരീരം വഴക്കം കിട്ടാനുള്ള ആസനങ്ങളുണ്ട്, പിന്നെ ശ്വാസഗതിയെ നിയന്ത്രിക്കുന്ന പ്രാണായാമങ്ങളുണ്ട്. അങ്ങനെ യമം, നിയമം, ആസനം, പ്രാണായാമം എന്നൊക്കെ പറഞ്ഞ കുറച്ച് അധികം യോഗയുടെ കുറെ കാര്യങ്ങളുണ്ട്. അതിൽ രണ്ട് മൂന്ന് സംഗതികൾ ഏറ്റവും ജനകീയമായിട്ടും എല്ലാവർക്കും ചെയ്യാവുന്നതായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ നമ്മുടെ യോഗ സാറ് സുരേഷ് സാറ് പരിചയപ്പെടുത്തും. ഇവിടെ അവർ കാണിച്ചു തരും. നിങ്ങൾക്ക് പറ്റുന്ന പോലെ അതൊന്ന് കണ്ട് പരിചയിക്കാം, പറ്റുന്നവർക്ക് ചെയ്തും നോക്കാം.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചിരി വരും, സ്വാഭാവികമാണ്. അപ്പോ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ വയ്ക്കുന്നത് പോലെ ചെയ്യാം. ഇവര് ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്തു നോക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇവരെ കാണുന്നുണ്ടാവും. ഇവരെ കണ്ണടച്ചിരിക്കും, രണ്ട് കൈ കാലിന് തുടർപോലെ വെച്ചിരിക്കും. ഇതേപോലെ ഇരിക്കാൻ ശ്രമിക്കൂ. കണ്ണുകൾ അടയ്ക്കും. ചിരിക്കാൻ പാടില്ല കേട്ടോ. ചിരിക്കുമ്പോൾ ശ്വാസം ഉള്ളോട്ടെടുക്കും, പുറത്ത് വിടുമ്പോൾ പിന്നെ ശ്വാസം എടുക്കാൻ പറ്റില്ല. ചിരിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല യോഗ ചെയ്യുമ്പോൾ. ഓക്കെ, കണ്ണടച്ചിരിക്കൂ. കുറച്ചു നേരം കണ്ണുകൾ അടയ്ക്കുന്നു. നിങ്ങൾ ആ ശ്വാസഗതിയിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം. മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടാൻ ശ്രമിക്കൂ. മൂക്കിലൂടെ ശ്വാസം ഉള്ളോട്ടെടുക്കാൻ ശ്രമിക്കൂ. മൂക്കിലൂടെ ശ്വാസം പുറത്തു വിടാൻ ശ്രമിക്കൂ. മൂക്കിലൂടെ ശ്വാസം ഉള്ളോട്ടെടുക്കാൻ ശ്രമിക്കൂ. മൂക്കിലൂടെ ശ്വാസം പുറത്തുവിടാൻ ശ്രമിക്കൂ. മതി. ഇതും ഒരു യോഗാസനമാണ്. നമ്മൾ ഒരു മിനിറ്റ് കുറച്ചു നേരം എങ്ങനെ ഇരുന്നോ നടന്നോ ഒറ്റക്കാലിൽ എങ്ങനെ നിന്നാലും കിടന്നാലും എല്ലാ ആസനങ്ങളാണ്. അപ്പോ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ഒരു യോഗാസനയാണ്. ഓക്കെ, ഒരു അഞ്ച് സെക്കൻഡ് നിങ്ങൾ നിൽക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കൈ പതുക്കെ സൈഡിലോട്ട് സൈഡിലോട്ട് വയ്ക്കൂ. ഇനി കൈകൾ പൊക്കുമ്പോൾ മൂക്കിലൂടെ ശ്വാസം കൊടുക്കുക. ശ്രമിച്ചു നോക്കാം കേട്ടോ. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ട് കൈകൾ പൊങ്ങട്ടെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. പതുക്കെ കൈ സൈഡിലോട്ട് വരട്ടെ. ഒരിക്കൽ കൂടി രണ്ട് മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുന്നു. അഞ്ച് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യട്ടോ. One, two, three, four, five. പതുക്കെ തിരിച്ചു വരട്ടെ. മതി. കൈകൾ കാൽമുട്ട് മുകളിൽ വയ്ക്കൂ, കാൽമുട്ട് മുകളിൽ വയ്ക്കൂ. നമ്മുടെ കഴുത്ത് പതുക്കെ വലത്തോട്ടും ഇടത്തോട്ടും പതുക്കെ കേട്ടോ, ഒന്ന് നിർത്തി. ഇടത്തോട്ട്, വലത്തോട്ട്, ഇടത്തോട്ട്. മതി. നേരെ ഫ്രണ്ടിലോട്ട് നോക്കൂ. ഇനി നേരെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട്, അപ്പ്, നേരെ ബാക്കിലോട്ട്, തല ബാക്കിലോട്ട് പോട്ടെ. ഡൗൺ മുന്നിലോട്ട്, ബാക്കിലോട്ട്, ഡൗൺ മുന്നിലോട്ട്. നേരെ ഫ്രണ്ടിലോട്ട് നോക്കൂ. മതി. എടുത്തോ. കൈ അങ്ങോട്ട് മുകളിലോട്ട് പോകും. കൈ ഇതുപോലെ പോകൂ. ഇനി നിങ്ങൾ ഈ കൈ കൊണ്ട് ഈ വിരലിൽ തൊടാൻ ശ്രമിക്കുക. അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയുമ്പോൾ ആ ശരി തൊട്ടോ. നേരെ പതുക്കെ മതി. ചിലപ്പോൾ മുട്ടും, ചിലപ്പോൾ മുട്ടില്ല. ഇതും യോഗാസന, എല്ലാ ആസനയാണ്. ഓക്കെ, കൈകൾ ബാക്കിലോട്ട്, ബ്രീതിങ് നേരെ ബാക്കിലോട്ട് പോട്ടെ, നേരെ മുന്നോട്ട്, നേരെ ബാക്കിലോട്ട്, നേരെ മുന്നോട്ട്, നേരെ ബാക്കിലോട്ട്, നേരെ മുന്നോട്ട്, നേരെ ബാക്കിലോട്ട്. മതി. ഇനി കാലുകൾ മടക്കി മൂക്ക് കാൽമുട്ട് മുട്ടിക്കുക. നോക്കൂ, കാലുകൾ മടക്കുന്നു. ആ, ആ. ഒരു കാല് മടക്കാം. മൂക്കോ നെറ്റിയോ ഇവിടെ മുട്ടിക്കോ, ഇവിടെ മുട്ടട്ടെ. അങ്ങനെ ഇരിക്കൂ. മൂക്കോ നെറ്റിയോ കാൽമുട്ട് മുട്ടിക്കോ. ഒരു അഞ്ച് സെക്കൻഡ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കാൽ മുട്ടിക്കൂ, നിർത്തി വെക്കൂ. ഇനി ഇടത്തെ കാല് കാൽമുട്ട് മുട്ടിക്കൂ, നിർത്തി വെക്കൂ. ഇനി വലത്തെ കാല് നിർത്തി വെക്കൂ. ഇടത്തെ കാല് നിർത്തി വെക്കൂ. മതി. റിലാക്സ്.
നേരെ ഫ്രണ്ടിലോട്ട് നോക്കൂ. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. പതുക്കെ കൈകൾ
നേരെ തുടയിലേക്ക് വരട്ടെ. വീണ്ടും മൂക്കിലൂടെ പൊങ്ങ
മുകളിലോട്ട് പോകട്ടെ. ഒരു പത്ത് സെക്കൻഡ്. ചിലപ്പോൾ ചെറിയ കൈകൾ കടയിൽ ചെറിയ വേക്കും, അത് സാരമില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. തിരിച്ചു വരൂ. ഇനി നമുക്ക് സ്ട്രെച്ച് ചെയ്യും. കൈകൾ
ബ്ലോക്ക് ചെയ്യും.
കൈകൾ ബ്ലോക്ക് ചെയ്യാം. നോക്കൂ, കാലിന്റെ വിരൽ നോക്കൂ, ഇങ്ങനെ എത്തി പിടിക്കണം.
എന്നിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ കേട്ടോ. ഇവിടെ കാണിക്കും.
പോകട്ടെ, കൈ പോകട്ടെ. സ്ട്രെച്ച് ചെയ്യൂ. സ്ട്രെച്ച് ഡൗൺ. കാൽ മാറ്റിൽ വെക്കൂ, നിലത്ത് വെക്കൂ. വീണ്ടും വിരൽ എത്തി പിടിക്കൂ. സ്ട്രെച്ച് ഡൗൺ. ഒന്നുകൂടി സ്ട്രെച്ച് ഡൗൺ. ഒന്നുകൂടി സ്ട്രെച്ച് ഡൗൺ. നേരെ മുന്നോട്ട് പോകണം. കൈ നിലത്ത് മുട്ടോ നോക്കാം കേട്ടോ. കൈ കൈ നേരെ മുന്നോട്ട് പോകൂ. കൈ നിലത്ത് മുട്ടോ നോക്കൂ. ചിലപ്പോ മുട്ടും, ചിലപ്പോ മുട്ടില്ല, സാരില്ല. ശ്രമിക്കൂ. ഞാൻ പറയുമ്പോ പൊന്തിയാൽ മതി. അവിടെ നിൽക്കട്ടെ. അഞ്ച് സെക്കൻഡ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. പതുക്കെ നേരെ തിരിച്ചു വരൂ. ബാക്കിലോട്ട് വലിയൂ. മറക്കണ്ട, പതുക്കെ മതി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നേരെ മുന്നോട്ട്, നേരെ ബാക്കിലോട്ട്, നേരെ മുന്നോട്ട്, നേരെ ബാക്കിലോട്ട്. മതി. ഇനി നമ്മൾ അഞ്ച് സെക്കൻഡ് പറ്റി നോക്ക്, ചിരിക്കണ്ട. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. തിരിച്ചു വരൂ. ഇനി ഇടത്തെ കാലം കൂടി. ഇപ്പൊ ചെയ്ത കാലം മറ്റേ കാലം. നേരെ പോകട്ടെ. അഞ്ച് സെക്കൻഡ് ശ്രമിച്ചാൽ മതി, ശരിയോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. മതി, തിരിച്ചു വരൂ. ഇനി നിങ്ങൾ നോക്കിയാൽ മതി. ഇവരൊരു യോഗയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് സൂര്യ നമസ്കാരം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ഇവർ ചെയ്യും. നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് പറ്റിയ ഒരു റൗണ്ട് നിങ്ങൾ ചെയ്യിക്കാൻ നിങ്ങൾക്ക് അടുത്തത് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒന്ന് ബ്രേക്ക്. രണ്ട് ഹസ്ത ഉത്താനാസൻ, മൂന്ന് പാദഹസ്താസൻ, നാല് അശ്വസഞ്ചനാസൻ, അഞ്ച് ദണ്ഡാസൻ, ആറ് കാൽമുട്ട് നെഞ്ചത്താടി അഷ്ടാംഗ നമസ്കാർ, up cobra pose, mountain pose, വലത്തെ കാൽ ഫ്രണ്ടിലോട്ട്, ഇടത്തെ കാൽ ഫ്രണ്ടിലോട്ട്. Inhale up, exhale prayer pose. ഇനി ഇടത്തെ കാൽ കൂടിയിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇതൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. മതി കേട്ടോ. മൂന്ന് മുന്നോട്ട് പോകുമ്പോഴും വേറെ ഒന്നും പറയുന്നില്ല. നാല് വലത്തെ കാൽ ബാക്കിലേക്ക് വെക്കൂ. അഞ്ച് ഇടത്തെ കാൽ ബാക്കിലേക്ക് വെക്കൂ. ആറ് കാൽമുട്ട് നെഞ്ച് താഴെ. തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല, ചെയ്തോളൂ. അടുത്ത് അരയ്ക്ക് മീതെ പോകട്ടെ. കൈ കുത്തി എഴുന്നേക്കൂ. നിങ്ങളുടെ വലത്തെ കാല് മുന്നേക്ക് വെക്കൂ, ഇടത്തെ കാല് മുന്നേക്ക് വെക്കൂ. നേരെ ബാക്കിലോട്ട് വരട്ടെ. ഇനി പ്രയർ പോസ്. ഇനി ഇടത്തെ കാല് കൂടി എന്നാ കഴിയും. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇടത്തെ കാല്. ആ കുഴപ്പമില്ല, വെച്ചോളൂ, ഏത് കാലും കുഴപ്പമില്ല. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ശരി.